ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെ. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇടാത്തത്. ഞാൻ ജിദ്ദയിലാണല്ലോ ഉള്ളത്. അതിനിടയിൽ അൽഹംദുലില്ലാ മദീനയിലെല്ലാം പോയി വന്നു. ഇപ്രാവശ്യം പോയപ്പോൾ ഒരു ദിവസമേ നിന്നിട്ടുള്ളൂ. ഇന്ന് രാത്രി പോയി നാളെ പുലർച്ചെ മൂന്ന് മണിയാകുമ്പോഴേക്ക് ഇവിടെ തന്നെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മൂന്നാല് ദിവസം നിന്നിരുന്നു. ഇന്നത്തെ വീഡിയോ മുഹറം ഒമ്പതിൻ്റെയും മുഹറം പത്തിൻ്റെയും വീഡിയോ ആണ്. റെസിപ്പീസ് ഒന്നും തന്നെ അപ്ലോഡ് ചെയ്യുന്നില്ല, ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. റെസിപ്പീസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. മുഹറം ഒമ്പതിൻ്റെ അന്ന് ഉണ്ടാക്കിയത് സ്നാക്സായി ഈത്തപ്പഴംപൊരി, ചിക്കൻ ബ്രോസ്റ്റ്, ബോണ്ട, നെയ്പ്പത്തൽ, മട്ടൻ കറി എന്നിവയാണ്. എന്താണെന്ന് വെച്ചാൽ മോൻ്റെ കൂട്ടുകാർക്കും കുറച്ച് കൊടുക്കാൻ കൊടുത്തിരുന്നു. അതുകൊണ്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കി. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഉണ്ടാക്കിയത് എഗ്ഗിനെ കൊണ്ട് ഇതേപോലെയുള്ള റെസിപ്പീസും സമൂസയും ഈത്തപ്പഴംപൊരിയും പരിപ്പ് വടയുമാണ്. ഈത്തപ്പഴംപൊരിയും പരിപ്പ് വടയും എൻ്റെ ഫേവറേറ്റാണ്, അതുകൊണ്ടാണ് അതുണ്ടാക്കിയത്. അതും അങ്ങനെ തന്നെ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിരുന്നു. മോൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൊടുത്തിരുന്നു. രണ്ടാമത്തെ ദിവസം മുഹറം പത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു. അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടുത്തെ സമയം ഏഴ് പത്തിനാണ് ബാങ്ക്. അങ്ങനെ ഏഴ് പത്താകുമ്പോഴേക്ക് എല്ലാം റെഡിയായി, റെസിപ്പീസും എല്ലാം റെഡിയായി. അത് തന്നെ അതുപോലെ തന്നെ ഷേക്ക് റെഡിയായി, ജ്യൂസ് റെഡിയായി, ചായയും ഉണ്ടാക്കി. അൽഹംദുലില്ലാ, എല്ലാവരും നോമ്പ് മുറിക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ നല്ല മഴയാണല്ലോ. ഇവിടെയാണെങ്കിൽ ഭയങ്കര ചൂടും, പുറത്തിറങ്ങാൻ വയ്യ. പകലൊന്നും പുറത്തിറങ്ങാനേ കഴിയുകയില്ല. മഗ്‌രിബ് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പുണ്ടാവും. ഇൻഷാ അല്ലാ വിഷമമൊന്നുമില്ലെങ്കിൽ നാളെ ഉംറക്ക് പോകുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം വേണ്ടി അവിടുന്ന് ദുആ ചെയ്യാം. എല്ലാവരും നമുക്ക് വേണ്ടിയും ദുആ ചെയ്യുക.